7 നവജാത ശിശുക്കളെ വധിക്കുകയും മറ്റ് 7 കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത നഴ്സ് ലൂസി ലെറ്റ്ബി അപ്പീലിന് പോകാൻ ഒരുങ്ങുകയാണ്. തന്റെ നിയമസംഘത്തെ മാറ്റി പുതിയ നിയമസംഘവുമായിട്ടാണ് അവർ അപ്പീലിന് ശ്രമിക്കുന്നത്. ലെറ്റ്ബിയുടെ പുതിയ ബാരിസ്റ്റർ മാർക്ക് മക്ഡൊണാൾഡ് ആണ് BBCയുടെ ഫയൽ ഓൺ ഫോറിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുൻ നിയോനാറ്റൽ നഴ്സായ ലൂസി ലെറ്റ്ബി ആധുനിക ബ്രിട്ടനിലെ ഏറ്റവും കുപ്രസിദ്ധിയാർജിച്ച സീരിയൽ കില്ലറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ട് വ്യത്യസ്ത വിചാരണകളിലായിട്ടാണ് ലെറ്റ്ബിയെ 7 കുട്ടികളെ കൊന്നതിനും മറ്റ് 7 പേരെ കൊല്ലാൻ ശ്രമിച്ചതിനുമായി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. 2015 ജൂണിനും 2016 ജൂണിനും ഇടയിലായി countess of chester ഹോസ്പിറ്റലിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. നിലവിലെ ശിക്ഷാവിധി പ്രകാരം ലൂസി ലെറ്റ്ബിക്ക് ജീവിതകാലം മുഴുവൻ തടവിൽ കഴിയേണ്ടതായി വരും. നേരത്തെ ലൂസി നൽകിയ രണ്ട് വ്യത്യസ്ത അപ്പീലുകൾ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ലെറ്റ്ബിയുടെ കേസ് ക്രിമിനൽ കേസസ് റിവ്യൂ കമ്മീഷന് മുൻപാകെ കൊണ്ടുവരാനാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്ന് മെക്ഡൊണാൾഡ് പറഞ്ഞു. അതുവഴി അപ്പീൽ കോടതി മുമ്പാകെ അപ്പീൽ എത്തിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കേസിന്റെ വിചാരണ സമയം മുതൽ സസൂക്ഷ്മം നിരീക്ഷിച്ചതിൽ നിന്നും അവർ നിരപരാധിയാകാൻ വലിയ സാധ്യതകളുണ്ട് എന്നും മെക്ഡൊണാൾഡ് പറഞ്ഞു. ഈ കേസിനെ countess of chester ഹോസ്പിറ്റലും NHSും എപ്രകാരമാണ് കൈകാര്യം ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം സെപ്റ്റംബർ 10-ന് ആരംഭിക്കുവാനിരിക്കുകയാണ്. അതിനിടയിലാണ് നിയോനാറ്റോളജിസ്റ്റുമാരും സ്റ്റാറ്റിസ്റ്റിഷ്യന്മാരും അടങ്ങിയ ഒരു സംഘം അന്വേഷണം നീട്ടിവെക്കുകയോ അതിന്റെ നിബന്ധനകളിൽ മാറ്റം വരുത്തുകയോ വേണമെന്ന് സർക്കാരിനൊരു സ്വകാര്യ അപേക്ഷ നൽകിയത്. ലെറ്റ്ബിയുടെ ആദ്യ വിചാരണ സമയത്ത് ജൂറിയുടെ മുൻപാകെ സമർപ്പിച്ച സ്റ്റാറ്റിസ്റ്റിക്സിലും മറ്റു ചില ആശങ്കകളുണ്ട് എന്നും അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. News desk Magnavision.